Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഈ ഒരു ഫൂട്ടിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇതാണ് ബട്ടൺ ഹോൾ ഫൂട്ട്. യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ഫൂട്ട് ഒട്ടുമിക്ക പേര് കണ്ടിട്ടുണ്ടാവില്ലേ. ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് നമുക്ക് ബട്ടൺ തുന്നി പിടിപ്പിക്കുകയും ചെയ്യാം, അതുപോലെ ബട്ടൺ ഹോൾ സെറ്റാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ഇത് വരുന്നത്. നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്ലൈഡ് ചെയ്യുകയും ചെയ്യാം.
ഈ ഒരു ഫൂട്ടുമേൽ ഇതാ റെഡ് ലൈനുകൾ ഉണ്ടല്ലോ, അപ്പോൾ ബട്ടൺ ഹോളിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തത്.
വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ എത്ര ബട്ടൺസാണ് വെക്കുന്നത് നോക്കട്ടോ. എന്നിട്ട് അതിനനുസരിച്ച് ഇതാ ഈ നമ്മുടെ ക്ലോത്തിൽ, അതായത് എവിടെയാണ് നമ്മൾക്ക് ബട്ടൺസ് വെച്ച് കൊടുക്കേണ്ടത് അവിടെ ഒന്ന് നമ്മൾ കറക്റ്റായിട്ട് ബട്ടൺസുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഉണ്ടല്ലോ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ അവിടെ 5 ബട്ടൺസാണ് എടുത്തത്. അപ്പോൾ 5ഉം ഒരേ ഡിസ്റ്റൻസിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ അടയാളപ്പെടുത്താൻ അത്ര ടഫുള്ള പണിയൊന്നുമല്ല കേട്ടോ. എന്താ ഇതുപോലെ ഒരു ടാപ്പ് എടുക്കുക, എന്നിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഞാൻ 3-ൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇതാ 6-ൽ വെച്ച് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് 9-ൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് മൂന്ന് ഗ്യാപ്പ് വിട്ടിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് വെച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കറക്റ്റാക്കിയിട്ട് ബട്ടൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബട്ടൺസിൻ്റെ വലിപ്പമുണ്ടല്ലോ അതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ബട്ടൺസിൻ്റെ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു പേന എന്തെങ്കിലും എടുത്തിട്ട് ഇതാ ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ വേണ്ടത് ബട്ടൺസിന്. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് ബട്ടൺ ഹോൾ വേണ്ടത്. അപ്പോൾ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ബട്ടൺസിൻ്റെ ഭാഗത്തൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാദ്യം നമുക്ക് ഈ ഒരു ഫൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫോട്ടോ ഇടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ വീഡിയോ ഇടാം കേട്ടോ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ലിവറൊന്ന് ജസ്റ്റ് താത്തി കൊടുക്കുക. നമ്മൾ ഫൂട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോയാലോ. വെയിറ്റ് എ മിനിറ്റ്, അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാനായിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ചെയ്ത് തീർക്കാനുണ്ട്.
സെലക്ടറിൽ ഇത് 3 റെക്റ്റാങ്കിൾസ് കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബട്ടൺ ഹോൾ തുന്നിയെടുക്കുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ ഈ 1 എന്ന് എഴുതിയ ഈ ഒരു ഭാഗമാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇനി ലെങ്ത് ഇതാ ഈ 0-ൻ്റെ 1-ൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ മാർക്ക് ചെയ്തൊരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ നീഡിൽ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൻ്റെ പോയിന്റിൽ നിന്നാണ് കേട്ടോ, അതായത് സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഇത് സിഗ്സാഗ് സ്റ്റിച്ചാണ് കേട്ടോ വീണത്. അതുകൊണ്ട് നമ്മുടെ സ്റ്റിച്ചിന് നല്ല ഉറപ്പുണ്ടാവും. പിന്നെ 0ൻ്റെയും 1ൻ്റെ ഇടയിലാണ് നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് വെച്ചത്, നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് ആ ഒരു ലെങ്ത്തിൻ്റെ ഡിസ്റ്റൻസ് കുറവായിരിക്കും. ഇപ്പോൾ ഇത് നമ്മൾ ലൈനിൻ്റെ എൻഡിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെലക്ടറിൽ 2ലേക്ക് മാറ്റി കൊടുക്കാം.
വീണ്ടും ഇതാ സെലക്ടറിൽ ചേഞ്ച് ആക്കി കൊടുത്ത് 2ലേക്ക് ചേഞ്ച് ആക്കി. ഇനി ഈ ഒരു ഭാഗം ദേശം ലോക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്ന് ലോക്ക് ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും ഞാനത് 3ലേക്ക് ചേഞ്ച് ആക്കി.
അപ്പോൾ അത് 3ലേക്ക് ചേഞ്ച് ആക്കാൻ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
തിരിച്ചങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം നിർത്തി കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും ഇത് 4ലേക്ക് ഇട്ട് കൊടുത്തു.
ഇതാ ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി.
അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഊരി മാറ്റിയെടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യണത്.
ഉണ്ടോ
എന്താ പെട്ടെന്ന് ഒരു പ്രാവശ്യം കൂടെ നോക്കിയാലോ.
ഭാഗം നമ്മൾ സ്ട്രൈറ്റ് ആക്കി പിടിക്കണം കേട്ടോ. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു പോയിൻ്റ് എത്തിയിട്ട് നമ്മൾ ഇത് സെലക്ടർ ചേഞ്ച് ആക്കി കൊടുക്കുക. 2ലേക്ക് ചേഞ്ച് ആക്കി. ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് 3ലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തെത്തുമ്പോൾ വീണ്ടും 4ലേക്ക് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ, എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇതെടുത്തിട്ട് ഒന്ന് നൂല് പൊട്ടിച്ചു കൊടുക്കുക. ഇതാ കറക്റ്റിൽ കണ്ടോ, കറക്റ്റിൽ കിട്ടും കേട്ടോ നമുക്ക്.
ഇപ്പോൾ നമ്മളിതാ ബട്ടൺ ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ വശത്തൊന്ന് ജസ്റ്റ് കീറി കൊടുക്കണം. അത് കീറി കൊടുക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു റിപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഈ റിപ്പർ വെച്ചിട്ട് ഒറ്റയടിക്കാൻ കീറി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ മുകൾ ഭാഗമൊക്കെ പെട്ടെന്ന് കീറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇതുപോലെ ഒരു സൂചി എടുക്കുക. ശേഷം നമ്മുടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, സ്റ്റാർട്ടിങ്ങിൻ്റെ ഏകദേശം ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ജസ്റ്റ് കുത്തി കൊടുക്കുക. ദാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തത് ഇങ്ങനെ ദാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ദാ ഈ റിപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ദാ ഇങ്ങനെ കീറി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു മുട്ടുസൂചി ഉള്ളത് കൊണ്ട് ഇവിടെ ലോക്കായി നിൽക്കുക ചെയ്യും. അതുകൊണ്ട് ഇതാ ഇത്ര വരെ കീറുള്ളൂ. ഇപ്പോൾ നമുക്ക് കറക്റ്റിൽ ഇതാ ബട്ടൺ ഇടാനുള്ളൊരു പോർഷനും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് കീറി കൊടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഫൈനലി നമ്മൾ 5 ഹോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹോളെന്ന് പറഞ്ഞാൽ നമ്മുടെ ബട്ടൺ ഹോൾ. അങ്ങനെ ടോട്ടൽ ഇതാ 1 2 3 4 5 അങ്ങനെ 5 എണ്ണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബട്ടൺസ് തുന്നിയെടുക്കലാണല്ലേ. അപ്പോൾ ആ ഒരു ബട്ടൺസ് തുന്നിയെടുക്കുന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് ലെങ്തി ആയിട്ടുണ്ടാകും.
അപ്പം അടുത്ത വീഡിയോയിൽ ബട്ടൺസ് തുന്നുന്നതായിട്ട് വരാം കേട്ടോ. അതും ഈ സെയിം ഫൂട്ട് വെച്ചിട്ട് കേട്ടോ, ഈ ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബട്ടൺസും തുന്നിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇതാ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.